നോമ്പ് വിചാരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവചനം ആറാം അധ്യായത്തിൽ ഉസിയ രാജാവ് മരിച്ചയാണ്ടിൽ യെശയ്യാ പ്രവാചകനുണ്ടാകുന്ന ഒരു ദർശനം ചേർത്തിട്ടുണ്ട്. ദൈവീക സാന്നിധ്യം തിരിച്ചറിയുന്ന യെശയ്യാവ് നിലവിളിച്ച് കരയുകയാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനാണ്. യെശയ്യാ പ്രവാചനം ആദ്യ അധ്യായങ്ങളിൽ യെശയ്യാവ് തന്റെ സമൂഹത്തിന്റെ കുറവുകളും വീഴ്ചകളും തെറ്റുകളും വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുമ്പോൾ ആറാം അധ്യായത്തിൽ ദൈവീക സാന്നിധ്യം, ദൈവീക ദർശനം ലഭ്യമാകുമ്പോൾ യെശയ്യാവ് തന്നിലേക്ക് തിരിയുകയാണ്. ഇന്നലെ വരെ തന്റെ ചുറ്റുപാടും നോക്കി, അയൽക്കാരനെ നോക്കി, അന്യനെ നോക്കി അവന്റെ കുറ്റങ്ങളും അവന്റെ കുറവുകളും തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടുത്തിയ യെശയ്യാവ് ദൈവീക സാന്നിധ്യത്തിന്റെ മധ്യേ തന്നിലേക്ക് തിരിയുന്നുണ്ട്. യെശയ്യാവ് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നിലവിളിക്കുകയാണ്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള മനുഷ്യൻ. ക്രൂശിനോട് ചേർന്ന് യാത്ര ചെയ്യുന്ന പ്രിയ ദൈവജനമേ, ഈ നോമ്പിന്റെ നാളുകൾ നമ്മിലേക്ക് തിരിയുവാനുള്ള ഒരു ആഹ്വാനമാണ്. ഇന്നലെ വരെ അയൽക്കാരനെ നോക്കി, മറ്റുള്ളവനെ നോക്കി, സഹപ്രവർത്തകനെ നോക്കി, അധികാരങ്ങളെ നോക്കി കുറ്റം വിധിച്ചിരുന്ന നാം പലപ്പോഴും നമ്മിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നതാണ്. നമ്മെ പരിശോധിപ്പാൻ, സ്വയം പരിശോധന നടത്തുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെ ഉണരുവാൻ, വീഴ്ചകളെ തിരിച്ചറിയുവാൻ, ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഈ നോമ്പിന്റെ നാളുകൾ ശുദ്ധീകരണത്തിന്റെ നാളുകളായിട്ട് മാറട്ടെ. നമ്മിലേക്ക് സ്വയം തിരിഞ്ഞുകൊണ്ട്, നമ്മുടെ വീഴ്ചകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ ക്രിസ്തു നമ്മെ ഒരുക്കുമാറാകട്ടെ. ആമേൻ.